Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, എൻ്റെ അടുത്ത് ഒത്തിരി പേരിങ്ങനെ ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് ഇത്രയ്ക്ക് ബോൾഡായത്. അത്ര bold അല്ലെങ്കിലും അത്യാവശ്യം ബോൾഡായി മാറിയത് ഇവിടെ ലണ്ടനിൽ വന്നപ്പോൾ തന്നെയാണ്. അത് പറയാതിരിക്കാൻ വയ്യ. കാരണം ലണ്ടനിൽ വന്നപ്പോൾ ഉണ്ടല്ലോ, ഈ ഒരു വലിയ സാമ്രാജ്യത്തിൽ എന്താണ് പുതിയ നഗരം, പുതിയ ഭാഷ, പുതിയ ആൾക്കാർ, പുതിയ ജോലി, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഒരു പരിചയമില്ലാതെ വന്നപ്പോഴത്തേനും ഇവിടെ ജീവിച്ച് പോകാമെന്ന് പറയുന്നത് അത്രയ്ക്ക് എളുപ്പമുണ്ടായിരുന്ന കാര്യമല്ല. ആദ്യത്തെ ദിവസം തന്നെ ഭയങ്കര മരവിച്ചൊരവസ്ഥയായിരുന്നു. അതായത് എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല, ഏത് വഴിയിലോട്ട് നോക്കിയാലും എല്ലാം ഒരുപോലെ ഇരിക്കുമായിരുന്നു. കടയിൽ പോയി സാധനങ്ങൾ വാങ്ങിക്കണം, ആൾക്കാരായിട്ട് സംസാരിക്കണം, എല്ലാവരെയും കാണുമ്പോൾ ഉണ്ടല്ലോ നമുക്കിങ്ങനെ പേടിയാവും. അയ്യോ നമ്മൾ ചെയ്യുന്ന കറക്റ്റാണോ, അല്ലെങ്കിൽ ഇവർ നമ്മൾ ചെയ്യുന്നത് എന്ത് വിചാരിക്കും, ഇവരെ പോലെയൊക്കെ confidence ആയിട്ട് നടക്കാൻ പറ്റുമോ? ആകെ നമുക്ക് അന്നേരം ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തല പയ്യെ കുനിച്ചിട്ട് അയ്യോ ഇവരൊക്കെ എന്താ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒന്നും നമുക്ക് അറിയത്തില്ല, ആ ഒരു ഭാവത്തിൽ മാത്രമായിരുന്നു നടന്നുകൊണ്ടിരുന്നത് തുടക്കത്തിൽ. കടയിൽ പോയിട്ട് സാധനങ്ങൾ മേടിക്കുന്നതാണെങ്കിലോ നൂറ് നൂറ് ടെക്നിക്കുകൾ, എല്ലാം പുതിയ സാധനങ്ങൾ, എല്ലാം പുതിയ സെറ്റപ്പ്, അങ്ങനെ എല്ലാത്തിനോടും ഭയങ്കര പേടിയായിരുന്നു. ആ പേടിയൊക്കെ എങ്ങനെ മാറ്റിയെടുത്തതെന്ന് എനിക്ക് തന്നെ അറിയാൻ പാടില്ല. മാക്സിമം ഐ കോണ്ടാക്റ്റ് വരാതെ എങ്ങനെ നടക്കാൻ പറ്റുമെന്ന് നോക്കുമായിരുന്നു. കറക്റ്റ് എവിടെയെങ്കിലും, എസ്പെഷ്യലി നമ്മളിങ്ങനെ ട്രെയിനിലൊക്കെ സഞ്ചരിക്കുമ്പോൾ പോലും ഇങ്ങനെ തല താത്തിയിട്ട് ഇരിക്കുക, അതായത് അല്ലെങ്കിൽ ആരും ശ്രദ്ധിക്കാത്തൊരു എന്തെങ്കിലും എക്സ്പ്രഷൻ ഇട്ട് ഇരിക്കുക എന്നുള്ള ഒറ്റ ഒരു ഇതേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ നിന്നൊക്കെ കരകയറി എത്തുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ലായിരുന്നു. ചെറിയ ചെറിയ ഫങ്ഷൻസ്, ഗ്യാതറിങ്സ് അതൊക്കെ പയ്യെ പയ്യെ അവോയ്ഡ് ചെയ്ത് തുടങ്ങി. ഇതിൽ നിന്നൊക്കെ എനിക്കൊരു ചെറിയ മാറ്റം വന്ന സംഭവങ്ങൾ എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ ഇവിടുത്തെ ട്രാൻസ്പോർട്ടേഷൻ ആയിരുന്നു. അതായത് ആദ്യമായിട്ട് തന്നെ പോയി ടിക്കറ്റ് എടുത്ത് ട്രാവൽ ചെയ്ത് പോയപ്പോഴത്തേനും സ്വന്തമായിട്ട് ഭയങ്കര പ്രൗഡ് ഫീലിംഗ് ആയിരുന്നേ. അതുകൂടാതെ പിന്നെ സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്ത് പോയിട്ട് ഹെൽപ്പ് ചോദിക്കുക, അങ്ങോട്ട് കയറി സംസാരിക്കുക, അതൊക്കെ പയ്യെ പയ്യെ കോൺഫിഡൻസ് ഇങ്ങനെ ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് വന്നേ. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ടയേർഡായാൽ പോലും എന്താ പല പല പരിപാടികൾക്കും മീറ്റിങ്സിനും അല്ലെങ്കിൽ ഫങ്ഷനൊക്കെ പോയി പോയി പുതിയ പുതിയ ആൾക്കാരെ കണ്ട് അവരായിട്ട് സംസാരിച്ച് അവരുടെ എല്ലാ ആ ഒരു രീതികളും എല്ലാം മനസ്സിലാക്കിയെടുത്തപ്പോൾ എന്താ എൻ്റെ സോഷ്യൽ കറേജ് ഞാനങ്ങോട്ട് നല്ല രീതിക്ക് ബിൽഡ് ചെയ്തെടുത്തു. അതൊക്കെയായിരുന്നു ചെറിയ ചെറിയ മാറ്റങ്ങൾ. വലിയ മാറ്റങ്ങൾ അതിലേക്കാളും എന്താ നമ്മൾ കുറച്ചുകൂടെ നമ്മുടെ കോൺഫിഡൻസിനെ അങ്ങോട്ട് ഇറക്കി കളിക്കാൻ തന്നെ തുടങ്ങി. അതായത് ഞാൻ തന്നെ എൻ്റെ എന്താ ഒപ്പീനിയനൊക്കെ ഞാൻ അങ്ങോട്ട് പറയാൻ തുടങ്ങി, എന്നെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങി. പല പല ഗ്രൂപ്പുകളിൽ ചെല്ലുമ്പോൾ അവരായിട്ട് കൂടുതലും മിങ്കിൾ ചെയ്യാനൊക്കെ തുടങ്ങിയപ്പോൾ എന്താ നമുക്ക് കുറച്ചുകൂടെ ആ ഒരു എൻഗേജ്മെൻറ്റ് കൂടുമ്പോൾ നമ്മുടെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ കോൺഫിഡൻസ് കൂടും. പിന്നെ പിന്നെ എന്താ ഞാൻ എന്താ നല്ല രീതിക്ക് നടക്കാൻ തുടങ്ങി. പണ്ടൊക്കെ ഒളിച്ചും പാത്തും നടന്നുകൊണ്ടിരുന്നപ്പോൾ ഇപ്പം നല്ല സ്റ്റഡി ആയിട്ടും നല്ല കോൺഫിഡൻസോടുകൂടി നടക്കാൻ തുടങ്ങി. നല്ല നാച്ചുറൽ സ്മൈല്, ആര് നമ്മളെ സ്ട്രേഞ്ചർ ആണെങ്കിൽ പോലും എന്താ നമ്മുടെ രീതിക്ക് ഇങ്ങോട്ട് അപ്രോച്ച് ചെയ്യാൻ വരുന്ന ഒരാളുടെ അടുത്ത് നല്ല രീതിക്ക് ഒരു നല്ല നാച്ചുറൽ സ്മൈലൊക്കെ കൊടുത്ത് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ പല കാര്യങ്ങളും എന്താ കുറച്ചും കൂടെ ഈസി ആയിട്ട് തോന്നി തുടങ്ങി. മിസ്റ്റേക്കുകളൊക്കെ ഞാൻ അങ്ങോട്ട് അങ്ങ് ചിരിച്ച് തള്ളിക്കളഞ്ഞു ഡെയിലി. ഇപ്പോൾ ചെറിയൊരു കാര്യം സംസാരിച്ചാൽ പോലും ഞാൻ നല്ല കോൺഫിഡൻസിൽ അങ്ങോട്ട് സംസാരിക്കുമ്പോഴത്തേനും അതെനിക്ക് ഓക്കെ ആയിട്ടങ്ങ് ഫീൽ ചെയ്ത് തുടങ്ങി. കിട്ടുന്ന ഫീഡ്ബാക്കൊക്കെ ഞാൻ നല്ല പോസിറ്റീവ് രീതിയിൽ അങ്ങോട്ട് എടുക്കും. അതിനെ ഞാൻ ഓവർ തിങ്ക് ചെയ്ത് അയ്യോ കുഴപ്പമായോ, അല്ലെങ്കിൽ ഇനി ഇതിലും പ്രശ്നമാകുമോ, അങ്ങനെ ഒന്നും ചിന്തിക്കാതെ തന്നെ നല്ല കോൺഫിഡൻസിൽ ഞാനത് ഫ്രണ്ടിലോട്ട് അങ്ങ് എടുക്കുകയാണ് ചെയ്തത്. ജോലി സ്ഥലത്തുണ്ടായിരുന്ന വിജയങ്ങളാണ് ഏറ്റവും കൂടുതൽ എനിക്ക് പറയാനുള്ളത്. അതായത് നമ്മൾ ഇവിടുത്തെ ആൾക്കാരുടെ ഇടയിൽ കയറി ഓരോരോ ഐഡിയാസ് പറയുക, നമ്മളതിനെ എന്താ കൂടുതലും അവിടെ കാര്യങ്ങളൊക്കെ ചെയ്ത് അവിടെ ഒരു സക്സസ് ഉണ്ടാക്കുക, അപ്പോൾ നമുക്ക് കിട്ടുന്ന അപ്രിസിയേഷൻസ്, അങ്ങനത്തെ ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ എന്താ നമ്മളെ കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. നമുക്ക് വീണ്ടും വീണ്ടും ഓരോന്ന് ചെയ്യാനും ഇതിലൊക്കെ കൂടുതൽ നമുക്ക് പറ്റുന്നു, അല്ലെങ്കിൽ പണ്ട് നമുക്ക് ഉണ്ടായിരുന്ന ആ ഒരു കഴിവ് നമ്മുടെ ഇവിടെ ആരും തടഞ്ഞു വെച്ചിട്ടൊന്നുമില്ല, നമുക്കതിനെ എത്രത്തോളം വേണമെങ്കിലും എക്സ്പ്ലോർ ചെയ്ത് പുറത്തെടുക്കാന്നുള്ള ഒരു അതെനിക്ക് മനസ്സിലായതും മെയിനായിട്ട് ജോലി സ്ഥലത്ത് വെച്ചിട്ട് തന്നെയായിരുന്നു. അതുകൂടാതെ എക്സ്പ്ലോറിങ് മെയിനായിട്ട് നമുക്ക് എന്താണ് കോൺഫിഡൻസ് കൂട്ടാൻ പറ്റിയ സാധനം തന്നെ എക്സ്പ്ലോറിങ്. ചുമ്മാ അടച്ച് റൂമിൽ ഇരിക്കാതെ പുതിയ പുതിയ റൂട്ട്, പുതിയ പുതിയ വഴികൾ, തന്നെ എന്താ വഴി പഠിക്കുക, അല്ലെങ്കിൽ ഓരോരോ സ്ഥലത്ത് പോവുക, കാണുക, പല സാധനങ്ങൾ ട്രൈ ചെയ്യുക, അത് എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എസ്പെഷ്യലി ലണ്ടനിലെ പല സ്ഥലങ്ങളും എന്താണ് ഒത്തിരി നടന്ന് തന്നെയാണ് ഞാൻ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കെന്താ വഴികൾ ഓർമ്മ കിട്ടും, പല പല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, അതെവിടെയുണ്ട് ഇതെവിടെയുണ്ട്, അല്ലെങ്കിൽ ഇതിലോട്ട് എങ്ങനെ എത്തിപ്പെടാം, അങ്ങനത്തെ ഓരോ കാര്യങ്ങളും എന്നെ കൂടുതൽ മനസ്സിലാക്കിയതും കൂടുതൽ ബോൾഡാക്കിയതും ഇങ്ങനെ ഡെയിലി ചെയ്ത് ചെയ്ത് തന്നെയാണ്. ഓരോ എക്സ്പീരിയൻസിലൂടെ മാത്രമാണ് അതെല്ലാം ഫ്രണ്ടിലോട്ട് വന്നത്. അല്ലാതെ നമ്മൾ പേടിച്ചിരുന്നിട്ടൊന്നും അത് തന്നെ ഒരിക്കലും വരാൻ പോകുന്നില്ല. പിന്നെ എനിക്കുണ്ടാവുന്ന ഹാപ്പി മൊമെൻറ്റ്സ് ഞാൻ അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ തുടങ്ങി. അതായത് എന്തെങ്കിലും ചെറിയ കാര്യമായിരിക്കും, ഇപ്പം നമുക്കൊരു എന്താ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ഒരു ഓഫ് ഡേ ആയിരിക്കും, അല്ലെങ്കിൽ 3-4 ദിവസം പണിയെടുത്തിട്ട് പിന്നെ ഒരു ഓഫ് കിട്ടുന്ന ദിവസം നമ്മളങ്ങോട്ട് സെലിബ്രേറ്റ് ചെയ്യാൻ തുടങ്ങി. അതായത് ഡാൻസ് കളിക്കുക, പാട്ട് പാടുക, നമുക്ക് എന്താണ് ഇഷ്ടമുള്ളത് അതങ്ങോട്ട് ചെയ്യുക. പിന്നെ എന്താ മെയിനായിട്ട് മലയാളികളായിട്ടുള്ള ഒരു കണക്ഷൻ നഷ്ടപ്പെടാതെ എന്നും നോക്കിയിട്ടുണ്ട്. അതായത് ഒന്നോ രണ്ടോ, ഒത്തിരി മലയാളികളൊന്നും ഇല്ലെങ്കിൽ പോലും ഒന്നോ രണ്ടോ മലയാളീസായിട്ട് എന്നും കണക്ഷൻ വെക്കുക, അവരോട് സംസാരിക്കുക, കാര്യങ്ങൾ ഷെയർ ചെയ്യുക. ഇപ്പോൾ ഒരു ജൂനിയേഴ്സ് വന്നാൽ പോലും തന്നെ അവരായിട്ട് എന്താ അവർക്ക് പുതിയ പുതിയ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്, അതെവിടെ പോകണം, ഇതിനെ എവിടെ ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞ് സപ്പോർട്ട് ചെയ്യാനൊക്കെ ഒരിക്കലും മടി കാണിക്കരുത്. അങ്ങനെ ഓരോന്ന് നമ്മൾ ചെയ്യുമ്പോൾ എന്താ നമ്മുടെ നോളജും കൂടും. അത് കൂടാതെ നമ്മൾ ഇവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ എന്താ ആ ഒരു കമ്മ്യൂണിക്കേഷനും അതെല്ലാം ഭയങ്കര സ്മൂത്തായി പോകും. കംഫർട്ട് സോണിൽ നിന്ന് കളിക്കാതെ കുറച്ചുകൂടെ ചലഞ്ചസ് ഏറ്റെടുത്ത് ഫ്രണ്ടിലോട്ട് പോയപ്പോഴാണ് എനിക്ക് കൂടുതലായിട്ട് എന്താ കോൺഫിഡൻസ് ബൂസ്റ്റ് ആയെന്ന് തോന്നിയത്. ഇന്ന് ഞാൻ ഒത്തിരി സ്ട്രോങ്ങറാണ്, ഒത്തിരി ബ്രേവ് ആണ്, ഒത്തിരി ഇൻഡിപെൻഡൻ്റ് ആണ്. അതായത് എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്യാൻ ഇപ്പം എനിക്ക് പ്രാപ്തിയുണ്ട്. ഇപ്പം തന്നെ എവിടെയെങ്കിലും പോയി വരാനൊക്കെ പറഞ്ഞാൽ എനിക്കതിനൊരു മടിയില്ല. അതെങ്ങനെ ചെയ്യണം, ഏത് റൂട്ടിലൂടെ ചെയ്യണം, അതൊക്കെ എനിക്ക് പക്ക കറക്റ്റായിട്ട് ഇപ്പം മനസ്സിലാക്കുന്ന കാര്യമാണ്. മാത്രമല്ല എന്താ നല്ല രീതിക്ക് ഡ്രസ്സ് ചെയ്യുക, നല്ല രീതിക്ക് നടക്കുക, അതൊക്കെ നമ്മുടെ എന്താ കോൺഫിഡൻസിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പം നമ്മൾ വലിയ സെറ്റപ്പ് എല്ലാം ബ്രാൻഡ് ധരിക്കണം അങ്ങനെയൊന്നും ഒരിക്കലും അല്ല. നല്ല രീതിക്ക് നമുക്ക് എന്താണ് കംഫർട്ടബിൾ ആയിട്ടുള്ളത്, നമുക്ക് എന്താണ് സ്റ്റൈലായിട്ട് തോന്നുന്നത്, അത് നമ്മൾ നല്ല കോൺഫിഡൻസിൽ അങ്ങ് ഇട്ട് നല്ല സെറ്റപ്പിലായിട്ട് അങ്ങ് നടന്നാൽ എനിക്കത് എപ്പോഴും ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടാണ് തോന്നിക്കൊണ്ടിരുന്നത്. ചെറിയ ചെറിയ മൊമെൻറ്റ്സ് പോലും ഒത്തിരി അങ്ങോട്ട് എൻജോയ് ചെയ്യുക. അതായത് ജസ്റ്റ് KFC വരെ പോകുന്ന കാര്യമേ ഉണ്ടായിരിക്കുകയുള്ളൂ, പക്ഷേ എന്നാൽ പോലും നല്ല അടിപൊളിയായിട്ട് ഡ്രസ്സ് ചെയ്ത് നമ്മളങ്ങോട്ട് കോൺഫിഡൻറ്റിൽ അങ്ങോട്ട് ഇറങ്ങി അവിടെ പോയി സാധനം മേടിച്ച് കഴിച്ച് തിരിച്ച് റൂമിൽ വരുന്ന ആ അത്രയും സമയത്തെ കാര്യമുള്ളെങ്കിൽ പോലും അത് ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ തന്നെ നമുക്കെന്താ ഇവിടെ അത്യാവശ്യം confidence എന്ന് പറയുന്ന സാധനം ഉണ്ടായേ പറ്റൂ. അപ്പോൾ എന്നെപ്പോലെ എന്താ ഒത്തിരി മലയാളികൾ എന്താ പെട്ടെന്ന് ഇവിടെ വന്നിറങ്ങുമ്പോഴത്തേന് ഭയങ്കര ഷൈ ആയിരിക്കും. ആ ഷൈനെസ് നമ്മളെക്കൊണ്ട് തന്നെ മാറ്റാൻ പറ്റുള്ളൂ. അല്ലാതെ അവരിത് ചെയ്യും, ഇവരത് ചെയ്യും, മറ്റവർ റാഗ് ചെയ്യും, അതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമ്മുടെ ഉള്ളിലെ പേടികളെ നമ്മൾ തന്നെ പുറത്ത് കളഞ്ഞ് നമ്മൾ തന്നെ നല്ല രീതിക്ക് ബോൾഡായിട്ട് എടുക്കുക. ഏതൊരു മലയാളിക്കും അത് സാധിക്കുമെന്ന് ഉറപ്പാണ്. എനിക്കത് ഭയങ്കര ഡിഫറെൻ്റായിട്ട് തോന്നിയൊരു കാര്യമാണ്. അതായത് ഇവിടെ വന്ന ഞാനും ഇപ്പോഴത്തെ ഞാനും തമ്മിൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. എനിക്ക് തന്നെ പറയാൻ പറ്റും ഞാനിപ്പോൾ എത്രത്തോളം ബോൾഡാണെന്നും എത്രത്തോളം കാര്യങ്ങൾ കോൺഫിഡൻറ്റ് ചെയ്യാൻ പറ്റുമെന്നും. അതെൻ്റെ ഡേ ടു ഡേ ലൈഫിലെ എക്സ്പീരിയൻസ് കൊണ്ട് മാത്രം സംഭവിച്ച കാര്യമാണ്. അത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും പറ്റും. ഒറ്റയ്ക്ക് നടക്കുന്നത് തൊട്ട് പബ്ലിക്കിലോട്ട് ഇറങ്ങി സംസാരിക്കുന്നതൊക്കെ ഇന്ന് ഒറ്റയടിക്ക് നടക്കുന്ന ഒരു പ്രോസസ്സല്ല. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പിൽ ഇതെല്ലാം നടക്കുകയുള്ളൂ. അത് നമ്മൾ തന്നെ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്തെടുക്കുക. ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞത്. ഓരോ ദിവസം ഓരോ പുതിയ പുതിയ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തെടുത്തതിന് ശേഷം അങ്ങോട്ടങ്ങ് കലക്കുക, അത്രയേ ഉള്ളൂ.